നമസ്കാരം മാഷേ.
നമസ്കാരം.
ആഫ്രിക്കയിൽ നിന്നാണ് പുതിയ സന്തോഷ വാർത്ത. ഓരോ ഭാരതീയനും സന്തോഷിക്കേണ്ട വാർത്ത തന്നെയാണ്. നിശബ്ദമായ ഒരു വിപ്ലവത്തെക്കുറിച്ചാണ്. അവിടുത്തെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി, ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമായി പ്രമുഖ പ്ലാറ്റ്ഫോമാണ് ഈസിച്ചോ ആഫ്രിക്ക എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അവർ ഈ ഭാരതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആഫ്രിക്കയും എൻറ്റയർ ആഫ്രിക്ക വിസ്തൃതമായ വലിയൊരു ഒരു വലിയ ദ്വീപ് എന്ന് വേണമെങ്കിൽ പറയാം, വിശാലമായ ദ്വീപ് എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാവുന്ന ആ ആഫ്രിക്കയെക്കുറിച്ച് ഇന്ത്യ ആഫ്രിക്കയുടെ ശക്തി കേന്ദ്രമെന്നാണ്, രഹസ്യമായ ശക്തി കേന്ദ്രം എന്നാണ് അവർ പറയുന്നത്. വെറും ശക്തി കേന്ദ്രമല്ല, രഹസ്യം, നമുക്കത് വിസിബിൾ അല്ല. പക്ഷെ ഇനിയൊരു ലോകത്തേക്ക് അത് വിസിബിളായി വരും. നമുക്ക് അവിടെ നടക്കുന്ന ആഫ്രിക്കയുടെ ഹൃദയഭൂമിയിൽ ഭാരതം നടത്തുന്ന പുരോഗമന ആശയങ്ങൾ, നടപ്പാക്കുന്ന പ്രക്രിയകൾ, പദ്ധതികൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് അവർ വളരെ വിശദമായിട്ട് ഇതിനെ വിവരിക്കുന്നത്. എന്തൊക്കെയാണ് അതിലെ പദ്ധതികളെക്കുറിച്ച്?
അല്ല, ആ പ്രയോഗങ്ങളൊക്കെ വളരെ ശരിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് തന്നെയാണ് ആഫ്രിക്ക. രണ്ട്, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിലെ 5 വൻകരകളിൽ ഏറ്റവും വലുതും ആഫ്രിക്ക തന്നെയായിരിക്കും. കാരണം നമ്മൾ 6-7 വൻകരകൾ പറയുമ്പോൾ ഏഷ്യ ആയിരുന്നു പണ്ട്, രണ്ടായിരുന്നു ആഫ്രിക്ക.
അതെ അതെ
ഇപ്പോൾ ഏഷ്യ ഛിന്ന ഭിന്നമായി, ഇപ്പോൾ സോവിയറ്റ് യൂണിയനൊക്കെ തകർന്നു പോയപ്പോൾ ഏറ്റവും വലിയ വൻകരയും ആയിരിക്കും ആഫ്രിക്ക.
അതെ അതെ അതെ
വേറൊന്ന്, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ വിഭവങ്ങളുള്ള നാടാണ്. ഏറ്റവും നല്ല മണ്ണ്, ഏറ്റവും നല്ല മണ്ണിനടിയിലുള്ള ധാതു ലവണങ്ങൾ.
അതെ. ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത സമ്പന്നത.
എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടെ വലിയ തോതിൽ പല രാജ്യങ്ങളെ അധിനിവേശം നടന്നെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തിട്ടില്ല, വളരെ കുറവാണ്.
ആ
അതുകൊണ്ട് തന്നെ ലോകത്തിലെ വൻകിട എയർപോർട്ടുകൾ, വൻകിട തുറമുഖങ്ങൾ അതൊന്നും ആഫ്രിക്കയിൽ ഇപ്പോഴും ആയിട്ടില്ല.
ഇല്ല, ഇപ്പൊ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ആഫ്രിക്കയിലേക്ക് ഇപ്പോൾ എല്ലാവരുടെ
പക്ഷെ വളരെ വളരെ വിശാലമായ ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന കമ്പനികളിലൊന്ന് ആഫ്രിക്കയിലാണ്, എത്യോപ്യൻ എയർലൈൻസ്.
എത്തിയോ? അതെ അതെ, അതൊക്കെ ഒരു അവിടുത്തെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, യുണീക്കായിട്ടുള്ള സംഭവങ്ങളാണ്.
അതെ,
ഇനിയും ഉണ്ടായി വരേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
വരേണ്ടത്
അതേ സമയത്ത് ആഫ്രിക്കയാണ് ലോകത്തിന് മുമ്പേ വളരേണ്ടിയിരുന്നത്. ഇപ്പം സംസ്കാരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന, ഏറ്റവും പുരാതന കാലത്ത് തന്നെ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലായിരുന്നു ഈജിപ്റ്റ്.
ഈജിപ്ത്
നമ്മൾ നൈൽ നദീതട സംസ്കാരം എന്ന് പറയുന്ന അവിടെയാണ്. അങ്ങനെ ഒരു രാജ്യമാണ്. അതേസമയത്ത് തന്നെ ഇപ്പോൾ അധിനിവേശം കൊണ്ട് അല്ലെങ്കിൽ കുടിയേറ്റം കൊണ്ട് രക്ഷപ്പെടേണ്ടിയിരുന്ന ആദ്യത്തെ നാടുകളിലൊന്നാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്ക പോലുള്ള ചില രാജ്യങ്ങൾ ഒഴികെ മറ്റെവിടെയും അത്തരത്തിൽ പുരോഗതി ഉണ്ടായിട്ടില്ല. കാരണം ഒന്നാമത് ഇത് അതിൻ്റെ ഭൂപ്രകൃതി, കൊടുങ്കാട്, വനാന്തരങ്ങൾ, വന്യമൃഗങ്ങൾ, അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട് അവിടെ.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ ലോകത്തിലെ അത്ഭുതങ്ങൾ നൈൽ നദി അവിടെയാണ്, സഹാറ മരുഭൂമി അവിടെയാണ്, നമ്മൾ നയാഗ്ര വെള്ളച്ചാട്ടം എന്നൊക്കെ പറയും പോലെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കണക്കൊക്കെ എടുക്കുക നല്ലതാണ്.
ലോകത്തിലെ ഏറ്റവും സുന്ദരികളായ മനുഷ്യരുള്ള ഈജിപ്ത്.
ആ ഈജിപ്റ്റ് അതാണ് ഇപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും സുന്ദരികൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനദണ്ഡം എനിക്ക് യോജിപ്പ് തോന്നാറില്ല.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, നല്ല സുന്ദരികളെ തേടി പോകേണ്ടത് ഉഗാണ്ടയിലും നൈജീരിയയിലും ഒക്കെയാണ്, കറുത്ത സുന്ദരികൾ.
കറുത്ത സുന്ദരികൾ.
അപ്പോൾ നമ്മൾ ഈ നമ്മുടെ നിറം, വർണ്ണബോധത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ,
ശരിയാണ് സാറ് പറഞ്ഞത്. ലോകത്തിലെ നല്ല സുന്ദരികളെ തേടി പോകുന്നവരൊക്കെ ആദ്യം ഈജിപ്ഷ്യൻ നോക്കുമായിരുന്നു.
ക്ലിയോപാട്ര.
ഈ ക്ലിയോപാട്ര അവിടുത്തുകാരിയാണ്. പക്ഷേ അന്നത്തെ ഒരു പഴയ മാനദണ്ഡം, യൂറോപ്യൻ മാനദണ്ഡമാണത്.
അതെ അതെ,
അതേ സമയത്ത് പിൽക്കാലത്ത് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ റഷ്യൻ സുന്ദരിമാർ വലിയ നിലയിൽ സുന്ദരിപ്പട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പക്ഷേ ഈ വെളുത്തവൻ്റെ സൗന്ദര്യത്തെക്കാളും മനോഹരമാണ്, ഗംഭീരമാണ് കറുത്തവൻ്റെ സൗന്ദര്യം.
അതെ അതെ അതെ
അത് ആ അർത്ഥത്തിലെടുത്താൽ. അപ്പോൾ കറുത്തവനും വെളുത്തവനും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നൊരു നാടാണ്.
അതെ അതെ.
ഈ എല്ലാ ജാതി മത വിഭാഗങ്ങൾ, മീൻ ജാതി എന്ന് ഞാൻ പറയുന്നില്ല, വംശീയ വിഭാഗങ്ങളൊക്കെ ഉള്ള നാടാണ്. അതിൻ്റെ പേര് കലാപം നടക്കുന്ന നാടാണ്, വലിയ ഭീകരവാദികളുടെ നാടാണ്.
പുരോഗതി ഉള്ള നാടാണ്.
ഏറ്റവും പുരോഗതിയുള്ള, മീൻസ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്ക ഏറ്റവും നല്ല ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം.
അതെ അതെ.
എന്നാൽ ആ സൗത്ത് ആഫ്രിക്കയിലാണ് കടുത്ത വർണ്ണവിവേചനം ഉണ്ടായിരുന്നത്, നമ്മൾ ഓർക്കണം.
വർണ്ണവിവേചനമുള്ളത്. അതെ,
അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഈജിപ്റ്റ് തൊട്ട് തെക്ക് വടക്ക്, ഏറ്റവും വടക്ക് ഈജിപ്റ്റ് തൊട്ട് തെക്ക് സൗത്ത് ആഫ്രിക്ക വരെയുള്ള രാജ്യങ്ങൾ ഒന്നിനൊന്ന് ഭിന്നമാണ്. ഇത് ഒന്നിനൊന്ന് പല നിലവാരത്തിലുമാണ്. പരമദരിദ്ര രാജ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഈ ഉഗാണ്ടയും ഒക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പരമദരിദ്ര രാജ്യങ്ങളാണ്. അതേസമയത്ത് നല്ല സമ്പന്ന രാജ്യങ്ങളുമുണ്ട്. ഇപ്പം ഈ കറുത്ത നീഗ്രോ രാജ്യങ്ങളിൽ തന്നെ നൈജീരിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നല്ല സമ്പന്ന രാജ്യങ്ങളാണ്.
ഉണ്ട്. നൈജീരിയ അവരാണ് ഏറ്റവും സമ്പന്നം.
അതും സംഭവിക്കുന്നുണ്ട്. പിന്നെ വലിയ വിഭവങ്ങളുള്ള രാജ്യമാണ്.
അതെ
അത് എക്സ്പ്ലോർ ചെയ്തിട്ട് സംസ്കരിച്ചെടുക്കാനുള്ള ശേഷി അവർക്ക് കുറവാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ പലരും ഈ പ്രത്യേകമായ കണ്ണുമായി ആഫ്രിക്കയിൽ ചെല്ലുന്നുണ്ട്.
നമ്മളെ PV അൻവറൊക്കെ പോയ നാടാണ്.
അൻവർ രക്ഷയ്ക്ക് വേണ്ടി പോയി അഭയം തേടിയ നാടാണ്.
രക്ഷയില്ല.
അല്ല, അവൻ്റെ കള്ളത്തരം കൊണ്ട് രക്ഷപ്പെട്ടില്ല എന്നേ ഉള്ളൂ പറയാനുള്ളത്, വേറൊന്നുമില്ല.
അതെ,
അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ആഫ്രിക്കയുമായി ആണെങ്കിൽ നമുക്ക് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേയുള്ള ബന്ധമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കേരളത്തിന് തന്നെ നേരിട്ടുള്ളൊരു ബന്ധമാണ് ഈ ഇബിൻ ബത്തൂത്തയുടെ വരവ്. ആ സഞ്ചാരികൾ, മൊറോക്കോക്കാർ ആഫ്രിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികളുള്ളത് മൊറോക്കോയിലാണ്.
സഞ്ചാരിയായ ബിൻബത്ത്. ഓ
മൊറോക്കോക്കാർ ലോകം മുഴുവൻ നടന്ന് സഞ്ചാരക്കുറിപ്പുകൾ എഴുതി യാത്രക്കാരായി എഴുത്തുകാരായി അങ്ങനെ നാടാണ്.
ഉം ഉം.
ഇബിൻ ബത്തൂത്ത 14-ാം നൂറ്റാണ്ടിലാണ്. ഇബിൻ ബത്തൂത്ത വന്ന കാലത്ത് അന്നത്തെ കേരളത്തെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരിക രേഖ ഇപ്പോഴും അതാണ്, ഇബിൻ ബത്തൂത്ത.
അതെ അതെ. മുസിരിസിൽ വന്നു.
മുസിരിസ് നല്ല തുറമുഖമുള്ളത് കൊണ്ടാണ് അവർ ഈ ആഫ്രിക്കയിൽ നിന്ന് കച്ചവടക്കാർ അവിടുത്തെ ആഫ്രിക്കൻ വിഭവങ്ങളുമായിട്ട് വന്നിട്ട് ഇന്ത്യയിൽ വരും. ഇന്ത്യയിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ എടുക്കും.
ഉം.
എന്നിട്ടാണ് അവർ യൂറോപ്പിൽ കൊണ്ടുപോയി വലിയ വിലക്ക് വിറ്റിട്ടാണ് ഇവരൊക്കെ സമ്പന്നന്മാരാകുന്നത്. അറബ് കച്ചവടക്കാർ പോലും അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അറബികൾക്ക് ഇന്ത്യയോടുള്ള കടപ്പാടും അതാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു കാലമുണ്ട്. ആ കാലത്തിൻ്റെ ഒരു പുതിയ ആവിഷ്കാരമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇപ്പൊ അവര് പറയുന്നത് 100 ബില്യൺ എൻറ്റയർ ആഫ്രിക്കയ്ക്ക് വേണ്ടി 100 ബില്യൺ കടന്നിരിക്കുന്നു ആ പങ്കാളിത്തം എന്നാ പറയുന്നത്.
അവരുടെ കണക്ക് പോലും ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അതെ.
അതിലേറെയൊക്കെ നിക്ഷേപങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
അത് പാൻ ആഫ്രിക്കൻ ഈ നെറ്റ്വർക്ക് പ്രോജക്റ്റിലാണ് ഇപ്പോൾ ഈ സഹകരണത്തിന് ഏറ്റവും പുതിയ ആരോഗ്യമാണ് നിരവധി.
അത് വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് പ്രധാനമായിട്ട്. നമ്മൾ ആശുപത്രികൾ, ഇന്ത്യയുടെ ഒരു പ്രത്യേകത അതാട്ടോ. ഇന്ത്യ ഒരു ജനതയെ കയ്യിലെടുക്കുന്നത് അവരെ പോയിട്ട് പറ്റിച്ചിട്ടല്ല, അവരെ ചൂഷണം ചെയ്തിട്ടല്ല, അവർക്ക് നമ്മുടെ കാരുണ്യത്തിൻ്റെ വിഭവങ്ങൾ കൊടുത്തിട്ട്.
അതെ. ചൈന എന്ന പണിയല്ല,
ചൈന ചെയ്യുന്ന പണിയല്ല. വ്യത്യാസമുണ്ട് നമ്മളായിട്ട്.
അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ?
നമ്മളവിടെ ആശുപത്രികൾ, അപ്പോൾ ആലോചിച്ച് നോക്കൂ, പട്ടിണി കിടന്ന ആളുകൾ മരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അവർക്ക് വിദ്യാഭ്യാസ സ്കൂൾ ഉണ്ടാക്കി കൊടുക്കുക.
അതെ
ഇപ്പോൾ കേരളീയർ പോലും അതിൽ ആ കാര്യത്തിൽ ചെയ്ത സംഭാവനകൾ വളരെ വലുതാണ്.
അതെ.
ഇപ്പോൾ എത്യോപ്യയിലെ ഒരനുഭവം നമ്മളെപ്പോഴും ഓർക്കാറുണ്ടല്ലോ.
വളരെ വലുതാ. അതെ. ഹേലി സെലാസി
അവിടുത്തെ എത്യോപ്യൻ രാജാവ് ഇവിടെ കോതമംഗലത്തെ MA കോളേജിൽ വന്ന കാര്യം.
രാജാബാഗ് MA കോളേജിൽ വന്ന് അത് അവിടെ ഒരു വലിയൊരു ഡിവിഷൻ തന്നെ സംഭാവന ചെയ്തു. അദ്ദേഹത്തിന്റെ അധ്യാപകൻ മലയാളിയായിട്ടുള്ള ഒരു അധ്യാപകനായിരുന്നു.
അതിന് സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും എത്യോപ്യയിൽ ഒരിക്കൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
അങ്ങനെയാണ് വന്നത്. ഓ, മാഷ് ഒരിക്കൽ അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എത്യോപ്യയിലെ സ്കൂളുകളിൽ പോയപ്പോൾ ഒരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ ഈ കറുത്ത സുന്ദരി എന്നൊക്കെ വിളിക്കേണ്ടത് അവരെയാണ്. അവർ ഒരു എന്നെ ഞാൻ പലരും ഞങ്ങളുടെ ടീമിലെ ഒരു ഞാൻ മാത്രമാണ് കേരളത്തിൽ നിന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ I am from Kerala എന്ന് പറഞ്ഞപ്പോൾ ചാടി എണീറ്റ് വന്നിട്ട് എന്നെ ഹഗ് ചെയ്തു അവർ.
<laughs> ആ.
അപ്പോൾ എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരോട് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, you know he's from Kerala, you know my teacher was from Kerala എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര അഭിമാനം.
oh ഓ ആ,
അപ്പോൾ എന്നിട്ട് ആ ടീച്ചർക്ക് കൊടുത്ത ആദരവാണ് എനിക്ക് തന്നത്. അപ്പോൾ ആലോചിച്ചു.
മാഷെ പോലുള്ള അധ്യാപകർക്ക് അഭിമാനിക്കാവുന്ന
തീർച്ചയായിട്ടും വലിയ അഭിമാനം തോന്നി എനിക്ക്. ഞാൻ മലയാളിയാണെന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനം
50,000 കുട്ടികൾ പഠിക്കുന്നുണ്ട് ഈ എൻറ്റയർ ആഫ്രിക്ക എന്ന ഇന്ത്യയിൽ ഇപ്പോ.
ഉണ്ടാവും. ഇപ്പോഴത്തെ പ്രശ്നം അതാണ്. ഇപ്പൊ നമ്മൾ അവരെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്. അവർ പഠിക്കട്ടേനെ.
അതെ അതെ
ആഫ്രിക്കക്കാരെ എന്നല്ല, ലോകത്തിലെ ഏത് രാജ്യത്തെയും രക്ഷപ്പെടുത്താനുള്ള വഴി എന്താ? വിദ്യാഭ്യാസമാണ്.
അതെ
നമ്മളെങ്ങനെ രക്ഷപ്പെട്ടത്? നമ്മൾ അമേരിക്കയെ പേടിക്കാത്തൊരു ഇന്ത്യ ഉണ്ടായത് എങ്ങനെയാണ്?
അതെ.
അവർ നമ്മളെ ടെക്കികളാണ് അതിന് കാരണം. നമ്മുടെ സാങ്കേതിക വിദ്യയിൽ നമ്മൾ വികസിച്ചു എന്നുള്ളതാണ് അതിന് കാരണം.
60% ഔഷധങ്ങളും ഇവിടെയാണ് നിർമ്മിക്കുന്നത് ആഫ്രിക്കയ്ക്ക് വേണ്ടി.
ആഫ്രിക്കയ്ക്ക് വേണ്ടി മരുന്ന് നിർമ്മിച്ചു കൊടുക്കുക.
മരുന്ന് നിർമ്മിച്ചു കൊടുക്കുക വലിയ വലിയ സേവനമാണ്.
മരുന്ന് നിർമ്മിച്ചിട്ട് അതും മാത്രമല്ല, ഈ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ വിലക്ക് കൊടുക്കുക.
അതെ, അത് ഏറ്റവും വലിയ വലിയ ഈ ചൈനയെ പോലെ വന്നിട്ട് കടക്കണിയിലേക്ക് ഒരു രാജ്യത്തെ കൊണ്ട് എത്തിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്.
അതൊക്കെയാണ് നമ്മുടെ സാധനം. നമ്മൾ വലിയ ചെയ്യുന്ന വലിയ സേവനമാണ്. അല്ല,
നമ്മൾ ഡിജിറ്റൽ കണക്ടിവിറ്റി അടക്കമുള്ള ട്രെയിനിങ് സെന്ററുകൾ തുടങ്ങി ഇൻഡസ്ട്രികൾ, പ്ലാന്റുകളൊക്കെ തുടങ്ങിയിട്ട് അവരെ കൂടുതൽ അത് പണിത് മുൻനിരക്കാരെ നമ്മൾ നിന്നുകൊണ്ട് ആ രാജ്യത്തെ എലിവേറ്റ് ചെയ്യുക, ഉയർത്തുക.
അതിലൊരു കാര്യം കൂടിയുണ്ട് സാർ. ഒരു ആദ്യകാലത്തൊക്കെ ഇത് ചെയ്തിരുന്നത് ഇവാഞ്ചലിസ്റ്റുകളാണ്.
അതെ.
നമ്മുടെ മതപ്രചാരണത്തിൻ്റെ ഭാഗമായി ക്രിസ്ത്യൻ മിഷണറി കഷ്ടപ്പെട്ടാണ് പാതിരിമാരും കന്യാസ്ത്രീകളൊക്കെ ചെന്നു.
ആ ആ അതെ അതെ
പക്ഷേ അവർക്കൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് ഇവരെ ക്ഷണിക്കുകയും എന്നിട്ട് ഈ മതമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യം.
അതെ അതെ അതെ
ഇത് ആ പ്രോജക്റ്റ് ഇന്ത്യ ഗവൺമെൻറ് ഏറ്റെടുത്തപ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഗവൺമെൻറ്റിന് അങ്ങനെ മിഷനില്ല.
അതെ. ഉം
നമുക്ക് ഇന്ത്യനൈസേഷൻ, ഇന്ത്യയെക്കുറിച്ചുള്ള നല്ല വാക്ക്, ഇന്ത്യയുടെ കാരുണ്യം, അത് പ്രചരിപ്പിക്കലല്ലേ ഉള്ളൂ.
ഉം അതെ.
അതുകൂടി പോസിറ്റീവാണ്, വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്.
ഈസിച്ചോ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ആഫ്രിക്കൻ വിദ്യാർത്ഥികൾ ഇന്ത്യയെ രണ്ടാമത്തെ വീടായി കാണുന്നു എന്നാണ്.
തീർച്ചയായിട്ടും.
ആത്മബന്ധം.
എന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അഫോർഡബിളാണ് ഇന്ത്യ. യൂറോപ്പിൽ പോകാൻ കഴിയില്ല അവർക്ക്, എളുപ്പമല്ല.
അതെ അതെ
രണ്ടാമത്തെ കാര്യം, അവരോട് സ്നേഹപൂർവ്വം പെരുമാറുന്ന, അപ്പാർത്തീഡ് ഇല്ലാത്ത ഒരു തരത്തിലുള്ള, അപ്പോൾ അമേരിക്കയിൽ ചെന്നാൽ കറുത്തവനോട് വിരോധം, കുടിയേറ്റക്കാരനോട് വിരോധം, അതൊന്നും കാണിക്കാത്തൊരു നാടാണ്.
അതെ അതെ.
ഇവിടെ വന്നവനെ മുഴുവൻ ചേർത്ത് പിടിക്കാനല്ല നമ്മൾ ചെയ്യുക.
ചേർത്ത് പിടിക്കലാണ് നമ്മൾ ചെയ്യുന്നത്.
അതാണ് ഇന്ത്യയുടെ ഒരു കൾച്ചർ, ഭാരതാംബ.
അതെ. 30 ലക്ഷം പേര് ഈ ഭാരതാംബയിൽ നിന്നും 30 ലക്ഷം പേര് അവിടെ ജീവിക്കുന്നുണ്ട്. എൻ്റെ ആഫ്രിക്കയിൽ
30 ലക്ഷം ഇന്ത്യക്കാർ ആഫ്രിക്കയിൽ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്.
അതിന് പകരം അവിടുത്തെ മക്കൾക്ക് കാലാകാലവും ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല, നിങ്ങൾ തന്നെ സ്വയം പര്യാപ്തരാകൂ, നിങ്ങൾക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം തരാം.
അതെ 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 അതെ.
അതല്ലേ സഹാനുഭാവം എന്ന് പറയുന്നത്.
നമ്മുടെ ആഫ്രിക്കൻ സംഗീതം, സാമ്പ സംഗീതം നമ്മളെ താളത്തിനെ മാറ്റിമറിച്ചതാണ്.
അതെ, തീർച്ചയായും. ഗംഭീരമാണ് കേട്ടോ സാർ.
ഇന്ത്യൻ സംഗീതത്തിന്റെ ഈ സമന്വയിപ്പിക്കുക എന്ന് പറയുന്നില്ല, ലയിച്ചു ചേരുക എന്നൊക്കെ പറയുന്നില്ല, അതിർത്തികൾ കടക്കുക എന്നൊക്കെ പറയുമ്പോൾ എ ആർ റഹ്മാനെ പോലുള്ള വിശ്രുത സംഗീത സംവിധായകരൊക്കെ ആഫ്രിക്കൻ ഡ്രംസ്, ആ താളങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ സാമ്പാ താളമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നൃത്തമൊക്കെ.
അതെ അതെ അതെ, എല്ലാം അതെ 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 അതെ. AR റഹ്മാനെ കുറിച്ച് വന്നിട്ടുള്ള ഏറ്റവും നല്ല വിമർശനം അതാണ്.
എന്താണ്
അദ്ദേഹം ഒറിജിനൽ ഈജിപ്ഷ്യൻ സാധനങ്ങൾ പൊക്കുന്നുണ്ട് എന്ന് വല്ലാതെ.
അത്? പക്ഷെ ഞാനിതൊരു
നോട്ട്സ് അത് അങ്ങയുടെ ആയതുകൊണ്ട്, സിനിമക്കാരനായതുകൊണ്ട് പറയുന്നതാണ്.
അദ്ദേഹത്തോടൊരു ചോദ്യം, ഈ ചോദ്യം ചോദിച്ചു, ഈ അതിരുകൾ കടന്നുള്ള സംഗീതം ചെയ്യുന്നത്.
ചോദിച്ചിട്ടുണ്ടോ?
അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു സാധനം, ഞാൻ സംഗീതത്തിന്റെ നടുവിലുള്ള അതിർത്തികൾ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അവിടെയുള്ളതും ഇവിടെയുള്ളതും കൂടെ ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ രീതിയാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഈ കൂട്ടായ്മ കിഴക്ക് പടിഞ്ഞാറ് കൂട്ടായ്മ, കിഴക്കും കിഴക്കും തമ്മിലുള്ള കൂട്ടായ്മ എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് തെക്കും തെക്കും ഒരുമിച്ചുള്ളൊരു കൂട്ടായ്മ, തെക്കൻ കൂട്ടായ്മ,
തെക്ക് നിന്ന് തെക്കോട്ടേക്കൊരു പാലം,
പാലം. ഇതാണ് ഇവർ പറയുന്ന ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് നമ്മൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈസിച്ചോ ആഫ്രിക്ക മുന്നോട്ട് വെച്ച ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മുന്നോട്ട് വെച്ച ഈ ആശയം, ആഫ്രിക്കയുടെ രഹസ്യമായ ശക്തി കേന്ദ്രമായി ഇന്ത്യ പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യ രഹസ്യമല്ല,
ഒരു കാര്യം ഉറപ്പാണ്, തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, ലോക വാർത്തകളുടെ തലക്കെട്ടുകൾ മാറാൻ പോകുന്നു.
അതെ,
ഇനി യൂറോപ്പും ഇന്ത്യയും തമ്മിൽ, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ, ചൈനയും ഇന്ത്യയും തമ്മിൽ, റഷ്യയും ഇന്ത്യയും തമ്മിൽ എന്നുള്ളതാവില്ല. അതിലേറെ വലിയ വാർത്തകൾ വരാൻ പോകുന്നത് ഇന്ത്യയും ആഫ്രിക്കയും തമ്മിലുള്ള ബന്ധമാണ്.
ആഫ്രിക്കയും തമ്മിലാവും, ആ വാർത്തകൾ നിറയും.
അത് അത്ഭുതകരമായ വാർത്തയായിരിക്കും, ആഫ്രിക്കക്കും ഇന്ത്യക്കും ഗുണകരമായിരിക്കും. നമുക്ക് നല്ല വാർത്തകൾക്കായി കാത്തിരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ.
സദ്വാർത്തകൾ ഉണ്ടാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.